നമസ്കാരം. ഈ മുസ്ലിങ്ങൾക്ക് പള്ളി നിർമ്മിക്കാൻ വേണ്ടി അയോധ്യയിൽ കുറച്ച് സ്ഥലം വിട്ടുകൊടുത്തല്ലോ. എനിക്ക് ബി ജെ പിക്കാരനും ആർ എസ്കാരനും ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് അവർക്കത് കൊടുക്കരുത്, അത് തിരിച്ചു പിടിക്കുക, അത് തിരിച്ചു പിടിക്കുക. ഇതെനിക്ക് പറയാനുള്ളൂ. അവർക്കത് കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഈ രാഷ്ട്രത്തിന് തന്നെ അതിന് ചില കാര്യങ്ങളുണ്ട്, എസ്പെഷ്യലി പർട്ടിക്കുലർലി മുസ്ലിം സമുദായത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അന്തസ്സും ആഭിജാത്യമുള്ളൊരു കാര്യമായിരിക്കും അത്. നിങ്ങളത് പോയി തിരിച്ചു പിടിക്കുക, ആ കൊടുത്ത സ്ഥലം നിങ്ങൾ തിരിച്ചു പിടിക്കുക. ബാബറി മസ്ജിദ് അത് തകർത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയൊരു ബാബറി മസ്ജിദ് വരുന്നുണ്ടെങ്കിൽ അതെവിടെയാണ് വരേണ്ടത്? ബാബറി മസ്ജിദ് വരേണ്ട സ്ഥലത്താണ് ബാബറി മസ്ജിദ് വരേണ്ടത്. ഗുരുവായൂർ അമ്പലമുണ്ട്. ഗുരുവായൂർ അമ്പലം ന്യൂയോർക്കിലുണ്ട്, ഗുരുവായൂർ അമ്പലം ചിക്കാഗോയിലുണ്ട്, ഗുരുവായൂർ അമ്പലം ബോംബെയിലുണ്ട്, ഗുരുവായൂർ അമ്പലം മദ്രാസിലുണ്ട്. അപ്പോൾ അവിടേക്കും പോയാൽ പോരെ? ഗുരുവായൂരമ്പലത്തിൻ്റെ മഹത്വം അത് ഗുരുവായൂരമ്പലത്തിനേ ഉള്ളൂ. ഗുരുവായൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അമ്പലത്തിനേ ഉള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ പ്രതിച്ഛായകൾ, പ്രതിരൂപങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് ബോംബെയിലുള്ളവരും ന്യൂയോർക്കിലുള്ള ആൾക്കാർ ആരാണെങ്കിലും ഞങ്ങളാ ഗുരുവായൂർ അവിടെ അവിടുത്തെ ഗുരുവായൂരിൽ പോകണം. പക്ഷേ നാടൻ ഭാഷയിൽ ഒറിജിനൽ ഗുരുവായൂരപ്പൻ ഗുരുവായൂരിൽ, തൃശ്ശൂർ ഗുരുവായൂരിലായിരിക്കുന്നത്. ആ മണ്ണിലുള്ള ഗുരുവായൂരപ്പനാണ്. അതിനൊരു പ്രത്യേക വില. അയ്യപ്പ ക്ഷേത്രം വേണ്ടത്രയുണ്ടല്ലോ, ഡൽഹിയിലുണ്ട്. പക്ഷേ ഡൽഹിക്കാർ കെട്ടും കെട്ടിയിട്ട് എന്തുകൊണ്ടാണ് ശബരിമലയ്ക്ക് വരുന്നത്? അപ്പോൾ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്. ബാബറി മസ്ജിദ് സ്ഥാപിക്കേണ്ടത് തകർത്തു പോയ തകർ തകർക്കപ്പെട്ട സംഘപരിവാറിനാൽ തകർക്ക സംഘപരിവാറിനാൽ തകർക്കപ്പെട്ട ബാബറി മസ്ജിദ് അതിനൊരു പുനർനിർമ്മാണം നടത്തുന്നുണ്ടെങ്കിൽ അത് നൂറ് കൊല്ലം കഴിഞ്ഞാലും ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാലും മുന്നൂറ് കൊല്ലം കഴിഞ്ഞാലും നാനൂറ് കൊല്ലം കഴിഞ്ഞാലും ആയിരം കൊല്ലം കഴിഞ്ഞാലും രണ്ടായിരം കൊല്ലം കഴിഞ്ഞാലും പതിനായിരം കൊല്ലം കഴിഞ്ഞാലും ബാബറി മസ്ജിദിനൊരു പുനർസ്ഥാപനം ഉണ്ടാകുകയാണെങ്കിൽ അതെവിടെയായിരിക്കണം? ബാബറി മസ്ജിദ് മുമ്പ് എവിടെ നിന്നിരുന്നുവോ അവിടെ തന്നെയായിരിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വേണ്ടെന്ന് വെക്കണം. നക്കാപ്പിച്ച പട്ടിക്ക് എല്ല് എല്ല് എറിഞ്ഞു കൊടുക്കണം. എന്താ പിടിച്ച് അവിടെ പോയിട്ട് എന്താ എന്താ അവിടെ പോയിട്ട് കുട്ടികളോട് പറയില്ലേ? വീടിനകത്ത് കയറി കളിക്കണോ ഇത് കുട്ടികളോട് പറയേ, ഏ ഒരു പന്ത് എടുത്ത് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കളിക്കുക എന്ന് പറയുന്നത് പോലെ മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കുകയല്ലേ ചെയ്തത്? ദേ അവിടെ പോയിട്ട് പള്ളി പണിതോ.
ആയതുകൊണ്ട് തന്നെ അവർ ആ പള്ളി പണിയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്താ കാരണം? പൈസയില്ല എന്ന് തോന്നുന്നുണ്ടോ? അവിടെ ഒരു പള്ളി പണിയാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ചു കഴിഞ്ഞാൽ പൈസ ചാക്ക് കണക്കിന് വരും. അത് കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ട്. കാരണം എന്താ? ഇവിടെയുള്ള അഷ്ടിക്ക് പോലും വകയില്ലാത്ത ആൾക്കാരും അവരെ താലിമാല വരെ ഊരിക്കൊടുക്കും. അതാണ് മുസ്ലിം സമുദായം. അവരുടെ വിശ്വാസം അത്രയും ദൃഢമാണ്. ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു സാമ്പത്തിക പ്രശ്നത്തിൻ്റെ പേരിലല്ല പള്ളി വരാത്തത്, അവിടെയല്ല പള്ളി വെക്കേണ്ടത് എന്നറിയാവുന്നതുകൊണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ അയോധ്യയിൽ പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിച്ചു. അതോടൊപ്പം തന്നെ അവർ വലിച്ചെറിഞ്ഞു കൊടുത്ത അഞ്ചേക്കർ സ്ഥലത്തിൽ ഒരു പള്ളിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ തോറ്റു പോകുന്നത്, തോറ്റമ്പിപ്പോകുന്നത്, തോറ്റു തൊപ്പിയിടുന്നത് മുസ്ലിം സമുദായമായിരിക്കും. അവിടെ കിടക്കട്ടെ, അത് ആർക്കുന്നില്ലാതെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഗവൺമെൻറ് തിരിച്ചു പിടിക്കട്ടെ. ഗവൺമെൻറ് തിരിച്ചു പിടിക്കുമ്പോൾ ഒരു പത്ര പത്രപ്രസ്താവന ഇറക്കണം, റൊമ്പ നന്ദി, റൊമ്പ നന്ദി, റൊമ്പ നന്ദി. നിങ്ങൾ തന്നെ തന്നു, നിങ്ങൾ തന്നെ കൊണ്ടുപോയി. ഒരു അന്തോ അത് തന്നതും നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയതും ഇത് രണ്ടും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയണം മുസ്ലിം സമുദായം. അഞ്ചേക്കർ ഭൂമി നമ്മുടെ കേരളത്തിൽ ഒരു പണക്കാരൻ വിചാരിച്ചാൽ കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പം നാട്ടിലൊരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയാണ്. അതിമനോഹരമായിട്ട് സൗധം പോലെ അവിടെ പടുത്തുയർത്തി കോടികൾ ചെലവ് ചെയ്തിട്ടാണ് നമ്മുടെ യൂസഫ് അലി സാഹിബ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി പണിതിട്ടുണ്ട് അബുദാബിയിൽ. അദ്ദേഹം അതിന് കൊടുത്തത് ഇരുപത് കോടി രൂപയാണ് കൊടുത്തത്. ഇത് അദ്ദേഹം പറയില്ല, പക്ഷെ നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. നാട്ടുകാർ അറിയണം, അത് ചെണ്ട കൊട്ടി ഘോഷിക്കണം നല്ല കാര്യങ്ങൾ. അപ്പം ആയതുകൊണ്ട് തന്നെ അഞ്ചേക്കർ ഭൂമി ഒരു കോണകവാലിൻ്റെ വലിപ്പമുള്ള ഭൂമി മാത്രമാണ് ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ല. ആയതുകൊണ്ട് തന്നെ അവിടെ വേലി പോലും കെട്ടരുത്. അവിടെ കിടക്കട്ടെ, ആളുകൾക്ക് വന്ന് തൂറാനും മുള്ളാനുള്ള സ്ഥലമായിട്ട് അവിടെ കിടക്കട്ടെ, ഞങ്ങൾക്ക് വേണ്ട. ഏതായാലും അതിനൊന്നും ഇടവരുത്തിയിട്ടില്ല. ഞങ്ങൾക്കൊന്നും ആ ഭൂമി വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് അവരെ ഇഗ്നോർ ചെയ്ത പോലെ കിടക്കുന്നത്, അത് തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ ഭൂമി വേണ്ടെന്ന് പറയുന്നില്ല. ഇപ്പോ ചൊറിയും കടി ആരംഭിച്ചത് ആർക്കാ? ഇവിടെ രാമന്റെ ക്ഷേത്രം ഉയർന്നു, അവിടെ ബാബറി മസ്ജിദ് ഉയർന്നില്ല. ആ ഉയരാത്ത അവസ്ഥയാണ് സർഗാത്മകം എന്നെനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു പള്ളി ഉയർന്നിരുന്നെങ്കിൽ അതിൽ വിജയിക്കുക, അത് ഉദ്ഘാടനത്തിന് വരും പ്രധാനമന്ത്രി, ഉദ്ഘാടനത്തിന് പോലും പ്രധാനമന്ത്രി വരും. ചുട്ട പെട വെച്ച് കൊടുത്തിട്ട് നമ്മൾ പറയില്ലേ, വിഷമം തോന്നണ്ട കേട്ടോ, തമ്പുരാക്കന്മാർ അങ്ങനെയാണ്. നല്ല അടി വെച്ച് കൊടുക്കും, നല്ല പുറത്ത് നല്ല അടി വെച്ച് കൊടുക്കും, കയ്യിൽ കിട്ടിയതിനോട് അടി വെച്ച് കൊടുക്കും, വൈകുന്നേരം ആകുമ്പോൾ രണ്ട് പറ നെല്ലും കൊടുക്കും.
പാവപ്പെട്ട അടിയാളിന് സന്തോഷവും. അയാൾ പോയിട്ട് അയാളുടെ ഭാര്യയോട് പറയും, നീ എന്തിനാടി കരയുന്നത്? തമ്പുരാൻ ഒരടി അടിച്ച് എനിക്ക് രണ്ടു പറ നെല്ല് കിട്ടുമടി. ആ രീതിയിലല്ലേ ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് ഏക്കർ ഭൂമി വിട്ടുകൊടുത്തത്. ഇവിടെ വലുതായ രീതിയിലുള്ളൊരു മർദ്ദനം, ശാരീരിക മർദ്ദനമല്ല, മാനസിക മർദ്ദനം ശാരീരികമായിട്ടും ഉണ്ടായി, മാനസികമായിട്ട് തകർക്കുന്നൊരവസ്ഥ സൃഷ്ടിച്ചു വെച്ചിട്ട് അപ്പുറത്ത് അഞ്ചേക്കർ ഭൂമി. ഏതെങ്കിലും മുസ്ലിങ്ങൾ പറയൂ, ബാബറി മസ്ജിദ് തകർന്നാൽ എന്താ, സംഘപരിവാറുകാർ ഞങ്ങൾക്ക് അഞ്ചേക്കർ ഭൂമി തന്നില്ലേ ഏ എന്ന് പറയൂ. ആയതുകൊണ്ട് തന്നെ ഹേ യോഗി, ഹേ സംഘപരിവാറേ, നിങ്ങളതങ്ങോട്ട് തിരിച്ചു പിടിച്ചോ. നിങ്ങൾ തന്നപ്പോഴും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, തിരിച്ചു പിടിച്ചാലും ഞങ്ങളൊട്ട് അതിന് ശ്രദ്ധിക്കാനും പോകുന്നില്ല. അയോധ്യയിൽ മസ്ജിദ് നിർമ്മിക്കാനായിട്ടുള്ള സ്ഥലം തിരിച്ചെടുക്കണം. ആരാ പറഞ്ഞതെന്നറിയോ? ബി ജെ പി നേതാവ് രജനീഷ് സിംഗ്. ഓഷോ രജനീഷ് അല്ല കേട്ടോ, രജനീഷ് സിംഗ്. ഇപ്പൊ യോഗിയുടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യോഗിയോട് യോഗിയോട് ദേ ഇങ്ങനെ ആവശ്യപ്പെടണമെന്ന് യോഗി ആവശ്യപ്പെട്ടതിൻപടി അവിടുത്തെ ബി ജെ പി നേതാവ് രജനീഷ് സിംഗ് ആവശ്യപ്പെട്ടു എന്നുള്ളതല്ലേ ശരി. അയോധ്യയിൽ മസ്ജിദ് നിർമ്മിക്കാനായിട്ട് സുപ്രീം കോടതി സുന്നി വഖഫ് ബോർഡിന് സുപ്രീം കോടതി അനുവദിച്ചതാണ് അഞ്ച് ഏക്കർ സ്ഥലം. സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച്, നിർദ്ദേശം അനുസരിച്ച് ആണ് ഈ സ്ഥലം കൊടുത്തിട്ടുള്ളത്. അത് അയോധ്യയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിൻ്റെ, പള്ളിപ്പറമ്പിൽ രാമൻ്റെ അമ്പലത്തിൻ്റെ ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അഞ്ച് കിലോ അഞ്ച് ഏക്കർ സ്ഥലം കൊടുത്തത്. തല്ല് കൊടുത്തപ്പോൾ പകൽ സമയത്ത് തല്ല് കൊടുത്തതിന് വൈകുന്നേരം കൂലിയോടൊപ്പം രണ്ട് പറ നെല്ല് കൂടുതൽ എന്ന രീതിയിൽ കൊടുത്തു. ഇപ്പൊ രസം എന്താ വെച്ചാൽ അവരവിടെ തിരിഞ്ഞു നോക്കിയില്ല. അതൊരു നാണക്കേട്. സുന്നി വഖഫ് ബോർഡ് അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതൊരു നാണക്കേട്. ആർക്ക്? ബി ജെ പിക്ക്, ചീഞ്ഞേപ്പിക്ക്, അളിഞ്ഞേപ്പിക്ക്. ഉടനെ തന്നെ പറഞ്ഞിരിക്കുകയാണ്, യു പി മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുകയാണ്, ബി ജെ പി നേതാവ് രജനീഷ് സിംഗ് പറഞ്ഞിരിക്കുകയാണ്, അവിടെ പള്ളി നിർമ്മിക്കാനായിരുന്നില്ല ഉദ്ദേശമെങ്കിൽ, പള്ളി നിർമ്മിക്കാൻ അവർക്ക് ഉദ്ദേശമില്ലെങ്കിൽ അത് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്ക്. അവിടെ നിന്നിട്ടൊരു ഒരു ബി ക്ലാസ് രാമനെ അവിടെയും പ്രതിഷ്ഠിക്കുക. അതല്ലെങ്കിൽ കുറച്ചു കാലം പറഞ്ഞുണ്ടാക്കിയാൽ മതി. രാമനും സീതയും ഇവിടെയാണല്ലോ ഉണ്ടായിരുന്നത്, അയോധ്യയിൽ ഇപ്പം അമ്പലം പണിത് കൊടുത്ത്. ഹനുമാൻ ഹനുമാന്റെ കക്കൂസ് തൂറാനുള്ള സ്ഥലമായിരുന്നു ഈ അഞ്ചേക്കർ സ്ഥലം. അറിയാതെയാണ് ഇവർക്ക് കൊടുത്തത്. അതും തിരിച്ചു പിടിക്കുക. അല്ലെ അവിടെ ഒരു ലിംഗം കൊണ്ടിട്ടിട്ട് ആ ലിംഗം കൊണ്ടുപോയി കാര്യം കഴിഞ്ഞല്ലോ, അവർ തിരിച്ചു പിടിക്കുക.
മുസ്ലിം സമുദായം എന്തെങ്കിലും കമശിവാന്ന് മിണ്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വർഷങ്ങളുടെ വർഷങ്ങളായിട്ട്, നൂറ്റാണ്ടുകളുടെ വർഷമായിട്ട് തർക്കത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് ആണ്, നവംബർ മാസത്തിലാണ് സുപ്രീം കോടതി വന്നത്. ഇതൊരു സമവായത്തിൽ കലാശിപ്പിക്കണം, നിയമത്തിൻ്റെ ഓതപ്രോതമായിട്ടുള്ള ഇഴകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് അതുകൊണ്ടൊന്നും ഈ കേസ് തീരാൻ പോകുന്നില്ല. Chief justice Ranjan Gogoi, B J പിക്കാരൻ, ഇപ്പോഴേ രാജ്യസഭാ മെമ്പറോ മറ്റാണ്. ഇങ്ങനെ വിധി വന്നതിന് ശേഷം അയാൾക്ക് കിട്ടിയ ഒരു സ്ഥാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കള്ളക്കളി എല്ലാവർക്കും അറിയാം, നമ്മളെന്തിനാ പറയുന്നത് എല്ലാവർക്കും അറിയാം. ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ബെഞ്ചാണ് പറഞ്ഞത് അവർക്ക് കുറച്ച് സ്ഥലം കൊടുത്ത് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ. വിധിപ്രകാരം ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കണം. അയോധ്യയിൽ തന്നെ ഈ രാമക്ഷേത്രത്തിന് തൊട്ടപ്പുറത്ത് മാറി ധന്നിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പള്ളി പള്ളിയിലായിട്ട് അഞ്ചേക്കർ സ്ഥലം അതും കൊടുക്കണം എന്ന് പറഞ്ഞു. മുസ്ലിമിൻ്റെ ഒരു സംഘടന, സുന്നി സംഘടന, സുന്നി വഖഫ് ബോർഡിനായിരുന്നു മസ്ജിദ് നിർമ്മിക്കാൻ അനുവാദം ലഭിച്ചത്. അവർക്കാണ് ഈ സ്ഥലം വിട്ടുകൊടുത്തത്. അങ്ങനെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മസ്ജിദിൻ്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഇന്തോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു അതിന് വേണ്ടിയിട്ട്. പക്ഷേ മസ്ജിദ് ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. മസ്ജിദ് ഞങ്ങൾ നിർമ്മിക്കില്ല, അതൊരു സ്മാരകമായിട്ട് അവിടെ നിൽക്കട്ടെ. ബാബറി മസ്ജിദ് പൊളിച്ചതിൻ്റെ പേരിലൊരു സ്മാരകമായിട്ട് അവിടെ നിൽക്കട്ടെ. അതിനുള്ള ശ്രമം, അതിൻ്റെ പേരിൽ ജനങ്ങളുടെ മനസ്സിൽ കാലുഷ്യം നിറയ്ക്കാനാണ് ഇപ്പോൾ സുന്നി വഖഫ് ബോർഡ് ശ്രമിക്കുന്നത്, മുസ്ലിങ്ങൾ ശ്രമിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ബി ജെ പി നേതാവിൻ്റെ ആരോപണം. സുന്ന സുപ്രീം കോടതി വിധി വന്നു, ആ വിധിക്ക് വിപരീതമാണ് ഈ പ്രവർത്തനങ്ങൾ. സുന്നി സെൻട്രൽ വഖഫ് ബോർഡിന് അനുവദിച്ച സ്ഥലം മസ്ജിദിന്റെ നിർമ്മാണത്തിനായിട്ട് ഏൽപ്പിച്ചവര് എന്തുകൊണ്ട് അവിടെ മസ്ജിദ് നിർമ്മിക്കുന്നില്ല? സ്ഥലം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് ചെയ്യണം? നമ്മള് ആരെങ്കിലും ഒരാൾ വന്ന് എന്നെ സഹായിക്കണോ, ഞാൻ സഹായിക്കാൻ പൈസ കൊടുത്തു, അയാൾ പിന്നെ എങ്ങനെ ആ സഹായം ഏറ്റുവാങ്ങി എന്തൊക്കെ ചെയ്യണം, അത് നമ്മൾ അതിൻ്റെ പിന്നാലെ പറയാൻ പാടുണ്ടോ? മുസ്ലിങ്ങൾക്ക് നിങ്ങൾ സഹായം വിട്ടുകൊടുത്തു, സ്ഥലം വിട്ടുകൊടുത്തു, പിന്നെ എന്തിനാ അതിൻ്റെ പുറകിൽ അതിൻ്റെ വാലുമ്പ് തൂങ്ങി നടക്കുന്നത്? അവരാ സ്ഥലത്ത് പള്ളി സ്ഥാപിച്ചോട്ടെ, അയ്യ വേണ്ട പള്ളിയല്ല ലൈബ്രറി സ്ഥാപിച്ചോട്ടെ, അത് വേണ്ട സൂപ്പർ മാർക്കറ്റ് സ്ഥാപിച്ചോട്ടെ, എന്തിനാ നിങ്ങളറിയുന്നത്? ഏ ഇപ്പൊ അവർക്ക് അവിടെ എന്താ വേണ്ടത്? സംഘപരിവാറിന് അവരവിടെ ഒരു പള്ളി നിർമ്മിക്കണം, സുന്നി വഖഫ് ബോർഡ് ഒരു പള്ളി നിർമ്മിക്കണം. അതാവുമ്പോഴാണ് ഈ പ്രശ്നത്തിന് പരിപൂർണ പരിഹാരമാവുള്ളൂ.
നാണക്കേടിൽ നിന്ന് മാറാൻ അവർക്ക് കഴിയുള്ളൂ. ദേ അവർക്ക് കൊടുത്ത സ്ഥലം അവർ ആക്സെപ്റ്റ് ചെയ്തു, ഇവിടുത്തെ ബാബറി മസ്ജിദ് അവിടെ പണിതു എന്ന് പറഞ്ഞ് ദീർഘനിശ്വാസം കീഴ്ശ്വാസമല്ല വിടാൻ സംഘപരിവാറിന് കഴിയണമെങ്കിൽ ഇവരവിടെ പള്ളി പണിയണം. ഇതിപ്പോ എന്താ, എല്ലാവർക്കും കാണാൻ കഴിയുന്ന രൂപത്തിൽ ആ അഞ്ച് ഏക്കർ സ്ഥലം അതൊരു സ്മാരകമാണത്. സംഘപരിവാറുകാര് ബാബറി മസ്ജിദിൽ കാണിച്ച എല്ലാ വിധത്തിലുള്ള ക്രമരഹിതമായിട്ടുള്ള അക്രമ പ്രവർത്തനത്തിൻ്റെയും അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തിനുണ്ടായ നെഞ്ചു കലക്കലിൻ്റെയും സ്മാരകമാണിപ്പോൾ ആ അഞ്ചേക്കർ ഭൂമി. അതിൽ വല്ലാതെ ചൊറി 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 ചൊറിയുന്നുണ്ട്, പൊട്ടുന്നുണ്ട്, ചൊറിഞ്ഞു പൊട്ട് കുരുവാകുന്നുണ്ട്, കുഷ്ഠമാകുന്നുണ്ട് സംഘപരിവാറിന്. ഏതായാലും രജനീഷ് സിംഗ് യോഗിക്ക് എഴുതിയ കത്തില് പറഞ്ഞിരിക്കുകയാണ്, അവരുടെ ലക്ഷ്യം അപകടം പിടിച്ചതാണ്, സമൂഹത്തിലെ കലക്കലുണ്ടാക്കലാണ്, അവരവിടെ പള്ളി പണിയില്ല, ആയതുകൊണ്ട് ആ സ്ഥലം തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിച്ചാൽ നാണക്കേടിൻ്റെ വേറെ നാണക്കേട് വരും. അവരുടെ സ്ഥലം കയ്യേറി അത് തകർത്ത് അഞ്ചേക്കർ സ്ഥലം വലിച്ചിട്ട് കൊടുത്തപ്പോൾ നാണം കെട്ടത് സംഘപരിവാറാ. ഇനി അത് തിരിച്ചു പിടിച്ചാൽ വീണ്ടും നാണം കെടാൻ പോകുന്നത് സംഘപരിവാർ തന്നെയാണ്. മുസ്ലിം സമൂഹത്തിന് പ്രാർത്ഥനയ്ക്ക് പള്ളികൾ ആവശ്യമില്ല, അത് ശരിയാണ്. എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. വളരെ പഴക്കം ചെന്ന ഒരു ഉപനിഷത്താണ് ഈശാവാസ്യോപനിഷത്ത്. ആ ഈശാവാസ്യോപനിഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വേറെ you go, നിങ്ങളെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ അവിടെ ഈശ്വരനുണ്ട്, ഈശ്വരൻ ഇല്ലാത്തൊരു ഇടമില്ല. ആയതുകൊണ്ട് തന്നെ ഒരു പള്ളിയുടെ ആവശ്യമില്ല. പക്ഷേ ഒരു നാല് ചുവരിനകത്തിരിക്കുമ്പോൾ അവിടെ ഒരു സുരക്ഷിതത്വമുണ്ട്. നാഷണൽ ഹൈവേയിൽ പോയിട്ടിരിക്കാൻ പറ്റുമോ എപ്പോഴും? മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല, കടുത്ത വെയിലുള്ള സമയത്ത് ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴും നാല് ചുവർ അത്രയേ ഉള്ളൂ. ഈ നാല് ചുവരില്ലെങ്കിലും അവർക്ക് പ്രാർത്ഥിക്കാം. അതൊക്കെ സത്യം തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ ഇനിയൊരു പള്ളി പണിയാൻ അവർക്ക് സ്ഥലം വേണ്ട. ഇതാണ് രജനീഷ് സിംഗിന്റെ മനസ്സിലിരിപ്പ്. മുസ്ലിങ്ങൾ സമുദായത്തിന് പ്രാർത്ഥനയ്ക്ക് പള്ളിക്ക് ആവശ്യമില്ലെന്ന് ഇപ്പോൾ പള്ളി നിർമ്മാണം എന്ന പേരിൽ പ്രദേശത്ത് സംഘർഷാവസ്ഥയും ഭിന്നതയും നിലനിർത്താൻ ശ്രമിക്കുകയാണ് എന്നും ബി ജെ പി നേതാവ് തൻ്റെ കത്തിലകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സംഘർഷാവസ്ഥയും ഭിന്നതയും ഉണ്ടാക്കുന്നത് ആരാ? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ ഭിന്നതയുണ്ടാക്കുന്നത് ആരാ? എല്ലാവർക്കും അറിയാം. സാമുദായിക ഭിന്നത, ജാതിയുടെ പേരിലുള്ള ഭിന്നത, മതത്തിൻ്റെ പേരിലുള്ള ഭിന്നത, ലിംഗം തേടി നടന്ന അമ്പലം പൊളിക്കൽ, പള്ളി പൊളിക്കൽ പരിപാടി ഇതാരാ നടത്തുന്നത്? ഞാൻ കൂട്ടത്തിൽ ഓർക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നൊരു ഒരു ചെറിയൊരു പ്ലോട്ടുണ്ട്. ഇന്നലെ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടെത്തിയ റഷ്യ, അത് പ്രഖ്യാപിച്ചത് വ്ളാദിമിർ പുടിൻ തന്നെയാണ്, റഷ്യൻ പ്രസിഡന്റ് തന്നെയാണ് പ്രഖ്യാപിച്ചത്. ആയതുകൊണ്ട് തന്നെ ഒരു ഫേക്ക് ന്യൂസ് അല്ല, ലോകം കാത്തിരുന്നൊരു കാര്യമാണത്. എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അവസാനം റഷ്യ വിജയിച്ചു, അഥവാ ലോകം വിജയിച്ചു. അവർ പറഞ്ഞു എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മരുന്നുകൾ ഉണ്ടാക്കണം. എനിക്ക് ക്യാൻസർ വന്നാൽ ആ മരുന്നിൻ്റെ ഒരു വകഭേദം സൃഷ്ടിച്ചിട്ട് വേണം എനിക്ക് തരാൻ, നിങ്ങൾക്ക് വന്നാൽ അതിൻ്റെ വകഭേദം മറ്റൊന്നായിരിക്കും. അതിൻ്റെ എല്ലാ രഹസ്യവും വെളിപാടാക്കാൻ പോവുകയാണ്. അതൊരു ബിസിനസ്സാക്കാൻ പോകുന്നില്ല. എല്ലാവർക്കും ഫ്രീ ആയിട്ട് മരുന്നുകൾ നൽകാനും പോവുകയാണ്. റഷ്യ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടെത്തുന്നു. ഇന്ത്യ ഇന്ത്യയിൽ മൊത്തം ശിവന്റെ ലിംഗം കണ്ടെത്തുന്നു. നാണക്കേടേ നിന്റെ പേരാണോ? ഏ ഇന്ത്യ എന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല, നമ്മുടെയും കൂടി രാജ്യമല്ലേ. എവിടെയൊക്കെ മുസ്ലിങ്ങളുടെ പള്ളിയുണ്ട് അവിടേക്ക് ലിംഗം കണ്ടെത്തി. ഇപ്പൊ ഇതാണ് വാർത്ത. ഇവിടെയുള്ള ഈ കുറുവടി കോവാലന്മാർ, ഓ അവിടെ ലിംഗം കണ്ടെത്തി, ഇവിടെ ലിംഗം കണ്ടെത്തി, മറ്റോടത്ത് ലിംഗം കണ്ടെത്തി. റഷ്യയില് ക്യാൻസറിനുള്ള മരുന്നും കണ്ടെത്തി. ചൈന മേലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ രീതിയിൽ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സമയത്ത് ചൈനയുടെ ഡെവലപ്മെൻറ്റ് മുഴുവൻ ബ്രേക്ക് ഈവനായിട്ട്, ചൈനയുടെ ഡെവലപ്മെൻറ്റ് മുഴുവൻ സ്റ്റോപ്പായി എന്ന് വിചാരിക്കുക. ഇന്ത്യയുടെ ഇന്നത്തെ രീതിയിൽ ഡെവലപ്മെൻറ്റ് മേലോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഒപ്പം എത്താൻ നൂറ് വർഷം പിടിക്കും. എന്നാലും വായ്ത്താരികൾക്ക് യാതൊരു കുറവുമില്ല. എന്നാണ് ഈ ഒരു ദുര്യോഗം മോഡി ഗവൺമെൻറ് വന്നതിന് ശേഷം രാജ്യ താല്പര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട്, രാജ്യത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതികളുമായിട്ട് ബന്ധപ്പെട്ട്, സാഹിത്യമായിട്ടോ കലയായിട്ടോ സ്പോർട്സായിട്ടോ ശാസ്ത്രപരമായിട്ടോ ഉള്ള മുന്നേറ്റത്തിനല്ല ഇപ്പം ശ്രദ്ധ. അതിൻ്റെ പേരിലല്ല ഇപ്പോൾ ലോകം ഇന്ത്യയെ കാണുന്നത്. മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും നടക്കാവുന്ന എല്ലാ അഴിഞ്ഞ പരിപാടികളും അതിൻ്റെ പേരിലാണ് ഭാരതത്തെ ഇപ്പോൾ ലോകം കണ്ടുവരുന്നത്. എല്ലാവരും അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഏറ്റവും വേഗത്തിൽ തന്നെ ഹേ യോഗി, ഏറ്റവും വേഗത്തിൽ തന്നെ ആ അവർക്ക് കൊടുത്ത ആ സ്ഥലമുണ്ടോ തിരിച്ചു പിടിക്കും. അതും അങ്ങോട്ട് വിഴുങ്ങ്, അതും അങ്ങോട്ട് വിഴുങ്ങ്.